Loksabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്ന ഗോദി മീഡിയകളുടേതും അല്ലാത്തതുമായ സർവേകളിലെല്ലാം ഗുജറാത്തിൽ ബി ജെ പിയുടെ ഒരു സമ്പൂർണ്ണ വിജയം തന്നെ ഇക്കുറിയും ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു പ്രവചിച്ചിരുന്നത്. ചില സർവേകൾ മാത്രം congress അവിടെ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഗുജറാത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് ഗൗരവമുള്ള ഒരു പഠനം നടത്തുന്നതിന് ശ്രമം നടത്തിയിട്ടുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ ഗുജറാത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടായിരിക്കുന്നു എന്നതിൻ്റെ സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിന്റെ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ഗൗരവമുള്ള ഒരു പഠനം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഗുജറാത്തിൽ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ചുരുങ്ങിയത് അഞ്ചു സീറ്റുകൾ വരെ congress ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ അവിടെ ജയിക്കാൻ സാധിക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ. രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ അവരെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചതിന് ശേഷം പിന്മാറിയിരിക്കുന്നു. രണ്ടുപേരും പരസ്യമായി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി മത്സര രംഗത്ത് നിന്ന് പിന്മാറുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതിലൊന്ന് വഡോദരയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രഞ്ജൻ ബെൻ ഭട്ടാണ്. അവർ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരിടത്ത് മത്സരരംഗത്തില്ല എന്ന് ആ സ്ഥാനാർത്ഥി പറയുന്നതിന് പിന്നിൽ ബി ജെ പിക്കകത്തെ വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളതാണ് ഗുജറാത്തിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന് സബർകാന്തയിലെ ബി ജെ പി സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി ആയ ബിക്കാജി ഠാക്കൂറാണ്. അപ്പോൾ അദ്ദേഹവും മത്സരരംഗത്ത് നിന്ന് വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്മാറുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പിന്മാറുന്നതിന് പിന്നിൽ മറ്റൊരു വലിയ കാരണമുണ്ട്. ഒരുപക്ഷെ ഗുജറാത്തിൽ congress ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന ബി ജെ പി തോറ്റുപോയേക്കാമെന്ന് ബി ജെ പി ഏറ്റവും അധികം ഭയപ്പെടുന്ന സീറ്റുകളിൽ ഒന്നാണ് ഈ സബർകാന്ത എന്ന് പറയുന്നത്. അവിടെ പ്രധാനപ്പെട്ട ആദിവാസി നേതാവായ തുഷാർ ചൗധരിയെ congress സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ബി ജെ പി ബാക്ക് ഫുട്ടിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തോറ്റ് നാണം കെടുന്നതിലും നല്ലത് ഗുജറാത്തിൽ തോക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ നാണക്കേടാണല്ലോ. അതുകൊണ്ടാണ് ഈ ബിക്കാജി താക്കൂർ നൈസായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ രണ്ടു സീറ്റിൽ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചതിന് ശേഷം പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തങ്ങളുടെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ച് കടന്നുകളയുകയാണ്. മറ്റ് മൂന്നിടങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ പിന്മാറുന്നതിനുള്ള സമ്മതം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്നതാണ്. തങ്ങളില്ല മത്സരിക്കാൻ എന്നുള്ളത്. അതിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയായ മൻസുഖ് മാണ്ഡവ്യയും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ രസകരം. മൻസുഖ് മാണ്ഡവ്യയെ പോർബന്ദറിലെ സ്ഥാനാർത്ഥിയായാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോർബന്ദറും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഒരു സുരക്ഷിത സീറ്റ് അല്ല എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ പോർബന്ദറിലെ സ്ഥാനാർത്ഥിയായ മൻസുഖ് മാണ്ഡവ്യയും താൻ മത്സരരംഗത്തില്ല എന്ന് ദിവസങ്ങൾക്കകം പ്രഖ്യാപിച്ചാൽ അതിലും അത്ഭുതപ്പെടേണ്ടതില്ല. മറ്റൊന്ന് വൽസാദിലെ സ്ഥാനാർത്ഥിയാണ്. അവിടെ congress അവരുടെ പ്രധാനപ്പെട്ട ഒരു മുഖമായ അവിടെ വലിയ ജനസ്വാധീനമുള്ള എം എൽ എ കൂടിയായ ആനന്ദ് പട്ടേലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ വൽസാദിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും ഇപ്പോൾ പിന്മാറാനുള്ള സന്നദ്ധത അറിയിച്ച് രംഗത്ത് വരികയാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ കൂട്ടത്തോടെ പിന്മാറുകയാണ്, അതും ഗുജറാത്തിൽ. ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചതിന് ശേഷം ബി ജെ പിയുടെ സ്വാധീനത്തിൽ ഭയന്ന് പിന്മാറുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് സമ്മതിക്കാം. ബി ജെ പിക്ക് ഇത്രയും സ്വാധീനമുള്ള ഒരിടത്ത് എന്തിന് ബി ജെ പിക്കാരെ വെറുപ്പിക്കാനായി മത്സരരംഗത്ത് വരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ തിരിച്ചു സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ സൂചനയല്ല, അതൊരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഇതോടൊപ്പം തന്നെ ബി ജെ പിക്ക് പ്രതീക്ഷ ഏറെക്കുറെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന മറ്റൊരു സീറ്റ് കൂടിയുണ്ട്, അത് ബനാസ്കാന്തയാണ്. ഈ ബനാസ്കാന്തയിൽ കോൺഗ്രസിന്റെ ജയന്റ് കില്ലർ എന്നറിയപ്പെടുന്ന ഇപ്പോൾ വടക്കൻ ഗുജറാത്തിലെ അതിശക്തയായ നേതാവായി മാറിക്കഴിഞ്ഞ ഗനീബെൻ താക്കൂർ. ഈ ഗനീബെൻ താക്കൂറിന്റെ വരവ് അവരെ അവിടെ ബനാസ്കാന്തയിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ബി ജെ പിക്കകത്ത് വലിയ ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ കരുത്തനായ നോർത്ത് ഗുജറാത്തിലെ നേതാവിനെ, സിറ്റിംഗ് മന്ത്രിയെ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് ഗനീബെൻ താക്കൂർ നിയമസഭയിലേക്ക് എത്തുന്നത്. അവർ ഇത്തവണ ബനാസ്കാന്തയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു. അവരുടെ പ്രചരണ പരിപാടികൾക്കൊക്കെ വലിയ ആൾക്കൂട്ടമുണ്ടാകുന്നു. ഇപ്പോൾ ഗുജറാത്തിൽ യഥാർത്ഥത്തിൽ തരംഗമായി മാറിയിരിക്കുകയാണ് അവർ. അവരുടെ പ്രചരണങ്ങൾക്ക് അവിടുത്തെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ നിലയിൽ മാധ്യമങ്ങളടക്കം വലിയ ശ്രദ്ധ നൽകുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവരും മാറിയിരിക്കുന്നു. അപ്പോൾ ബനാസ്കാന്തയും ബി ജെ പിക്ക് പ്രതീക്ഷയറ്റു തുടങ്ങിയ ഒരു മണ്ഡലമായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ഒക്കെ കണക്കുകൾ പരിശോധിച്ചാൽ കോൺഗ്രസിന് വിജയിക്കാൻ സാധ്യതയുള്ള മറ്റു ചില സീറ്റുകൾ കൂടിയുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ കൂടിയാകുമ്പോൾ ആ വിജയം ഏറെക്കുറെ സുനിശ്ചിതമാക്കാൻ സാധിക്കും. കൃത്യമായി ആസൂത്രണത്തോടു കൂടിയുള്ള അടിത്തട്ടിലുള്ള പ്രവർത്തനം സാധ്യമാക്കാനായാൽ കോൺഗ്രസ് ഇപ്പോൾ ഇരുപത്തിയാറ് സീറ്റിലും അവിടെ തലയും കുത്തി മറിയേണ്ട കാര്യമൊന്നുമില്ല, എല്ലായിടത്തും മത്സരിക്കുന്നു. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ കൂടി പിന്തുണയോടുകൂടി ശക്തമായ സാന്നിധ്യമായി ഒരു ഏഴെട്ട് മണ്ഡലങ്ങളിലെങ്കിലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ബനാസ്കാന്തയും സബർകാന്തയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ ശക്തമായ അടിത്തട്ടിലെ പ്രവർത്തനം സാധ്യമാക്കിയാൽ കോൺഗ്രസിന് അഞ്ചു സീറ്റുകളിൽ വരെ വിജയം സുനിശ്ചിതമാണ്. ആം ആദ്മി പാർട്ടി ഒപ്പമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി പിടിച്ച വോട്ടുകളേക്കാൾ കുറവാണ് ഈ പല മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ട്. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇപ്പോൾ പഠാൻ, അമ്രേലി, പോർബന്ദർ, ഛോട്ടാ ഉദയ്പൂർ, വൽസാദ്, ആനന്ദ്, നമ്മൾ നേരത്തെ പറഞ്ഞ സബർകാന്തയും ബനാസ്കാന്തയും കൂടാതെ കോൺഗ്രസിന് വിജയിക്കാൻ സാധ്യതയുള്ള മറ്റ് മണ്ഡലങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ളയിടത്ത് കോൺഗ്രസിന് വലിയ പ്രതീക്ഷയൊന്നും വയ്ക്കേണ്ടതില്ല. കാരണം ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള മാർജിൻ വളരെ വലുതാണ്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് കൂടി ചേർത്താലും മാർജിൻ വളരെ വലുതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന എട്ട് സീറ്റുകൾ, ഇപ്പോൾ പഠാനും അമ്രേലിയും അടക്കമുള്ള സീറ്റുകൾ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം നേരിയതാണ്.
അപ്പോൾ മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് ഈ ഇടങ്ങളിൽ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്താനാകും. അത് ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയോടുകൂടി മികച്ച മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചാൽ കോൺഗ്രസിന് ഗുജറാത്തിൽ ചരിത്രം സൃഷ്ടിക്കാനാകുമെന്നുള്ളതാണ്. എല്ലാവരും എഴുതിത്തള്ളുമ്പോഴും സൈലന്റായി ഗുജറാത്തിലെ കോൺഗ്രസ്, അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. ദിവസവും ആളുകൾ പോകുന്നു, ഏറ്റവും അവസാനം ഒരു രാജ്യസഭാ അംഗം പോയി. അങ്ങനെ കോൺഗ്രസിന് നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇടമാണ്. കൃത്യമായ ശക്തമായ ഒരു നേതൃത്വത്തിന്റെ അഭാവം ഗുജറാത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ബി ജെ പിക്കാണെങ്കിൽ ഈ പറയുന്ന മോദിയുടെ ഗുജറാത്ത്, അമിത്ഷായുടെ ഗുജറാത്ത്, ആ നിലയ്ക്ക് ബി ജെ പി നിരന്തരമായി അവരുടെ ഒരു ശക്തി കേന്ദ്രം എന്ന് സ്വയം അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഇടം. പക്ഷേ അവിടെ നിന്ന് രണ്ടു സ്ഥാനാർത്ഥികൾ പിന്മാറുകയും ഒരു കേന്ദ്രമന്ത്രി അടക്കം മത്സരരംഗത്ത് നിന്ന് പിന്മാറാനുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്ന വലിയ ആശയക്കുഴപ്പത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ചു സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ കരുത്തോടെ അവരുടെ മികവ് കാട്ടിയ മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ എട്ടെണ്ണം ഉൾപ്പെടുന്നുണ്ട്. ഇപ്പൊ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ എട്ട് സീറ്റുകളിൽ കൂടുതലായി ശ്രദ്ധ വച്ചാൽ ഉറപ്പായും അതിൽ അഞ്ചെണ്ണം ജയിക്കാനാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ ഈ സബർകാന്തയും ബനസ്കാന്തയും ഏതാണ്ട് വിജയം ഉറപ്പിച്ച ഇടങ്ങളാണ്. പിന്നീടുള്ളത് വൽസാദ്, പഠാൻ, അമ്രേലി, ഈ മൂന്നിടവും കോൺഗ്രസിന് ഒരല്പം മനസ്സ് വെച്ചാൽ ജയിച്ചു കയറാൻ കഴിയുന്ന ഇടങ്ങളാണ് എന്ന് തന്നെയാണ് ഗുജറാത്തിലെ ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന മാധ്യമങ്ങളടക്കം പറയുന്നത്. അപ്പോൾ ഗോദി മീഡിയയുടെ ഈ മോദിയുടെ നാനൂറ്, ഗുജറാത്തിലെ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് എന്നൊക്കെ പറയുന്നത് മെല്ലെ മെല്ലെ അങ്ങോട്ട് മാറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഒരിക്കലും നാനൂറ് എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ബി ജെ പിക്കോ എൻ ഡി എക്കോ എത്താൻ കഴിയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ രാഷ്ട്രീയ സാഹചര്യം, ഈ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള പകവീട്ടൽ കൂടി ജനങ്ങളുടെ മനസ്സിലൊരു വികാരമായി മാറിയാൽ ഒരുപക്ഷെ ഇരുന്നൂറ് കടക്കാൻ പോലും ബി ജെ പി പാടുപെടും എന്നുള്ള അവസ്ഥയാണ്. അതിൻ്റെയൊക്കെ ഒരു സൂചകമാണ് യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ നിന്നും നാം ഇപ്പോൾ കാണുന്നത്.